നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഭാരതത്തെ ഏറ്റവും അധികം വേദനിപ്പിച്ച, ലോകത്തിന് തന്നെ ഇന്നും മറക്കാൻ കഴിയാത്ത ഏറ്റവും വലിയൊരു വിമാന ദുരന്തമാണ് കനിഷ്ക വിമാന ദുരന്തം. എന്നാൽ ഈ ദുരന്തത്തിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടയാളെ കൊലപ്പെടുത്തിയൊരു കേസ് തന്നെയാണ് ഇവരെയും അമ്പരപ്പിച്ചത്. ഈ പ്രതിയുടെ ശിക്ഷയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ ജീവൻ നഷ്ടമാക്കിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ കനിഷ്ക എയർ ഇന്ത്യ ബോംബാക്രമണ കേസിലാണ് കുറ്റവിമുക്തനാക്കപ്പെട്ട ആളെ കൊലപ്പെടുത്തിയ വാടക കൊലയാളിക്ക് കനേഡിയൻ കോടതി ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ജീവപര്യന്തം തടവിനാണ് ശിക്ഷിച്ചത്. കനേഡിയൻ പൗരനായ ടാനർ ഫോക്സിനെയാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് തൻ്റെ ബിസിനസ് സ്ഥാപനത്തിന് പുറത്തു വെച്ച് കനിഷ്ക ബോംബാക്രമണ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട Ripudaman Singh Malik വെടിയേറ്റത്. വെടിയേറ്റ പിന്നാലെ മരണപ്പെടുകയും ചെയ്തു. ടാനർ ഫോക്സ് മാത്രമല്ല, കൂടാതെ മറ്റൊരു കനേഡിയൻ പൗരനായ ജോസ് ലോപ്പസിനെയും കേസിൽ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഇരുവരും കുറ്റവും ഏറ്റുപറഞ്ഞു. വാൻകൂവറിൽ വെച്ച് നടന്ന കൊലപാതകത്തിന് പണം നൽകിയത് ആരാണെന്ന് ഇതുവരെയും പ്രതികൾ സമ്മതിച്ചിട്ടില്ല. ഇതിന് പിന്നിൽ മറ്റൊരു ശക്തിയുണ്ടെന്ന് ഇന്നും വിശ്വസിക്കുന്നു. കാനഡയിലെ ടൊറന്റോയിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ എംപറർ കനിഷ്ക എന്ന Boeing seven four seven jumbo jet വിമാനമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ ഇരുപത്തി മൂന്നിന് രാവിലെ ഏഴ് മണിയോടെ അയർലൻഡ് തീരത്തിന് സമീപം അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് തകർന്നു വീണത്. മുപ്പത്തിയോരായിരം അടി ഉയരത്തിൽ പറക്കുമ്പോഴായിരുന്നു ഒരു വലിയ സ്ഫോടനം വിമാനത്തിനുള്ളിലുണ്ടായത്. ആസൂത്രിതമായ ബോംബ് സ്ഫോടനം തന്നെയായിരുന്നു. കടലിലേക്ക് ചിതറി വീണ വിമാനം, മുന്നൂറ്റിയേഴോളം യാത്രക്കാർ, ഇരുപത്തിരണ്ട് വിമാന ജോലിക്കാർ, ഇവരൊക്കെ തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. ഇന്ത്യൻ വംശജരായ കനേഡിയൻ പൗരന്മാരായിരുന്നു അതിൽ ഇരുന്നൂറ്റി എഴുപത് പേരും. മുപ്പതോളം മലയാളികളടക്കം ഈ വിമാനത്തിലുണ്ടായിരുന്നു. ലോകത്തിലേക്കും തന്നെ വിമാന അപകട ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരച്ചിലുകൾ തന്നെയായിരുന്നു ഇതിന് പിന്നാലെ നടത്തിയത്. ഏറ്റവും ഒടുവിൽ മുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ടിട്ടും നൂറ്റി മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെടുക്കാൻ പോലും കഴിഞ്ഞത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ അറ്റ്ലാന്റിക്കിൻ്റെ ആഴങ്ങളിൽ നിന്നും അത് കണ്ടെടുത്തു. അതും പിറ്റേ മാസം ഒൻപതാം തീയതി. ജൂലൈ പതിനാറാം തീയതി വരെ നീണ്ടുനിന്ന വലിയ തിരച്ചിൽ. ഇതുവരെ ലോകം കണ്ടിട്ടുള്ള ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ നൂറുകണക്കിന് മുങ്ങ മുങ്ങൽ വിദഗ്ധരുമായി കടലിൽ നിന്നും പല ഭാഗങ്ങൾ കണ്ടെടുത്തു. വിമാനത്തിൻ്റെ കേവലം അഞ്ച് ശതമാനത്തിൽ താഴെ ഭാഗങ്ങൾ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കാർഗോ ഹോളിലുണ്ടായിരുന്ന പെട്ടിയിലെ ബോംബാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് കനേഡിയൻ സർക്കാർ കണ്ടെത്തിയത്. എൺപത്തിയെട്ടിൽ ഫെബ്രുവരി മാസം ആദ്യ അറസ്റ്റ് നടത്തി. കനേഡിയൻ സിഖ് വംശജനായ ഇന്ദർജിത് സിംഗ് റയാത്ത് ബോംബ് സ്ഫോടന കേസിൽ ശിക്ഷിക്കപ്പെട്ട ഏക വ്യക്തിയായും റിയാത്ത് മാറിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഏഴിന് തുടങ്ങിയ ശിക്ഷയുടെ മൂന്നിൽ രണ്ട് ഭാഗവും അനുഭവിച്ച ശേഷം രണ്ടായിരത്തി പതിനാറിൽ ജയിൽ മോചിതനായി.
Ripudaman Singh Malik, Ajaib Singh Bagri എന്നിവരെ അറസ്റ്റ് ചെയ്തെങ്കിലും രണ്ടായിരത്തി അഞ്ചിൽ ഇവരെ പുറത്തുവിട്ടു. ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ ആളെന്ന് പോലീസ് പറയുന്ന തൽവീന്ദർ സിംഗ് പാമർ ഒരു തീവ്രവാദ സംഘടനയുടെ സ്ഥാപകൻ കൂടിയായിരുന്നു. പക്ഷേ ഇയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡൽഹിയിൽ വെച്ചുണ്ടായ ഒരു ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് കുറ്റവിമുക്തനാക്കപ്പെട്ട മറ്റൊരാളെ കൂടി കൊലപ്പെടുത്തി.